നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ദുബായിൽ എന്റർപ്രണർഷിപ്പ് മേക്കേഴ്സ് ഫോറം സംഘടിപ്പിച്ചു. യുവജനങ്ങളുടെ സംരംഭകത്വ ശേഷിയെ സമൂഹ വളർച്ചയ്ക്ക് പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംരംഭം സംഘടിപ്പിച്ചത്.
ഹാൻഡ് ഇൻ ഹാൻഡ് എന്ന പേരിലുള്ള ഈ സംരംഭം Dubai General Directorate of Identity and Foreigners Affairs ആണ് സംഘടിപ്പിച്ചത്. അൽ ഖവാനിജ് മജ്ലിസിൽ നടന്ന ഉന്നതതല സമ്മേളനത്തിൽ പ്രമുഖ ഇമറാത്തി സംരംഭകരും വിവിധ സർക്കാർ വകുപ്പുകളിലെ പ്രതിനിധികളും യുവ കണ്ടന്റ് ക്രിയേറ്റർമാരും പങ്കെടുത്തു. ജി ഡി ആർ എഫ് ഇത്തരം സംരംഭം സംഘടിപ്പിക്കുന്നത് മൂന്നാം തവണയാണ്. സംരംഭകത്വത്തിന് സർക്കാർ പിന്തുണയും പ്രാധാന്യവും സമൂഹത്തിന്റെ കൂട്ടായ പങ്കാളിത്തത്തിലൂടെ സംരംഭങ്ങൾ എങ്ങനെ വളർത്താമെന്നതാണ് ഫോറത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ. സംരംഭകത്വ കാര്യങ്ങൾക്കായുള്ള മന്ത്രി അലിയ അബ്ദുള്ള അൽ മസ്രൂയി, ദുബായ് സാമൂഹിക വികസന authority general director Hessa bint Isa Buhumaid, G D R F A director general lieutenant general Muhammad Ahmed Al Marri തുടങ്ങിയവർ പരിപാടിയിൽ മുഖ്യ അതിഥികളായിരുന്നു. News desk, Dubai.
U A ഇയിലെ ഉമ്മുൽ ഖുവൈൻ എമിറേറ്റിൽ ഡൗൺ ടൗൺ ഉമ്മുൽ ഖുവൈൻ എന്ന പേരിൽ തീരദേശ വികസന പദ്ധതി വരികയാണ്. ഇരുപത്തിയഞ്ച് ദശലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് വികസന പദ്ധതി നടപ്പാക്കുക. പതിനൊന്ന് കിലോമീറ്റർ കടൽ തീരത്ത് പ്രകൃതിദത്ത ബീച്ചുകളും പാർക്കുകളും ചേർത്താണ് ഡൗൺ ടൗൺ യാഥാർത്ഥ്യമാക്കുക. North Beach, Trade Centre, South എന്നിങ്ങനെ മൂന്ന് മേഖലകളായി തിരിച്ച് പാർപ്പിട പദ്ധതികൾ, വാണിജ്യ കേന്ദ്രങ്ങൾ, വിനോദ കേന്ദ്രങ്ങൾ, ഹോട്ടലുകൾ എന്നിവ എല്ലാം പദ്ധതിയുടെ ഭാഗമാണ്. വിഷ് സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ കൂട്ടായ്മയായ ഗ്രീൻ വോയിസ് ഈ വർഷത്തെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലാണ് പരിപാടി നടന്നത്.
ഗ്രീൻ വോയിസിന്റെ ഈ വർഷത്തെ സ്റ്റുഡന്റ് സ്കോളർഷിപ്പിന് അർഹരായ വിദ്യാർത്ഥികൾക്കുള്ള സാമ്പത്തിക സഹായം എം എസ് എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കെ നജാഫിൽ നിന്നും കണ്ണൂർ ജില്ലാ K M C C treasurer Ali Palakode ഏറ്റുവാങ്ങി. സി എച്ച് ജാഫർ തങ്ങൾ അധ്യക്ഷത വഹിച്ച ചടങ്ങ് Abu Dhabi K M C C സംസ്ഥാന പ്രസിഡന്റ് ഷുക്കൂർ അലി കല്ലിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം റമദാനിൽ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലായി നൽകിയ നാനൂറ് ഭക്ഷണ കിറ്റുകളും രണ്ട് നിർധന കുടുംബങ്ങൾക്കുള്ള വീടുകളുടെ നിർമ്മാണം ഉൾപ്പെടെ ഗ്രീൻ വോയിസ് നടത്തിയ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്കും മാതൃകയാവുകയാണെന്ന് സി കെ നജാഫ് ചടങ്ങിൽ പ്രതിപാദിച്ചു. ചടങ്ങിൽ അഷ്റഫ് പൊന്നാനി, B C Abubakar, Rasheed, Saleem Chirakkal, Asmar K T തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജാഫർ ഫാറൂഖി, അഷ്റഫ് നജാദ്, നൌഷാദ് കൊയിലാണ്ടി, കാസിം മാളിക്കണ്ടി, റാഷിദ് കുയ്ത്തരി, ഷൗക്കത്ത് വാണിമേൽ, ഷാബിനാസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Abu Dhabi.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break. W M C Dubai പ്രൊവിൻസിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴിലേക്കുള്ള പുതിയ ഭാരവാഹികളെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ദുബായ് മാർക്കോ പോളോ ഹോട്ടൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്ലോബൽ അംബാസിഡർ ഐസക് ജോൺ പട്ടാണിപ്പറമ്പിൽ പുതിയ ഭാരവാഹികൾക്ക് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ അ- അസർബൈജാനിൽ വെച്ച് നടക്കുന്ന ഗ്ലോബൽ കോൺഫറൻസിൻ്റെ ലോഗോ ചാൾസ് പോളിൻ്റെയും ഗ്ലോബൽ അഡ്വൈസറി ബോർഡ് അംഗം സി യു മത്തായിയുടെയും സാന്നിധ്യത്തിൽ ദുബായ് പ്രൊവിൻസിന് കൈമാറുകയും ചെയ്തു. V S Bijukumar chairman, Lal Bhaskar president, Baby Varghese secretary, Sudheer Payyaro treasurer, advocate Hashiq Thaikandi vice president admin എന്നിങ്ങനെയുള്ള ഭരണസമിതിയാണ് തിരഞ്ഞെടുത്തത്. NEWS TIME ഇവിടെ പൂർത്തിയാവുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
Abu Dhabi twenty four seven, അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.